ഒറ്റയ്ക്ക് പറക്കാനും ഏറെ നേരം പിടിച്ചു നിൽക്കാനും പഠിക്കണം. എല്ലായ്പ്പോഴും വിശ്രമിക്കാൻ ചില്ല കിട്ടിയെന്ന് വരില്ല. നിങ്ങൾ മത്സരിക്കേണ്ടത് മറ്റുള്ളവരോടല്ല, നമ്മളോട് തന്നെയാണ് നാം മത്സരിക്കേണ്ടത്. ഇന്നലത്തെ എന്നെക്കാൾ ബെറ്ററായ ഒരു ഞാൻ ഇന്ന്. നിങ്ങൾക്ക് ശത്രുക്കളുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ അവരെക്കാൾ ബഹുദൂരം മുന്നിലാണ്. നിങ്ങൾ സ്വയം മാറാൻ തീരുമാനിക്കുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ളവയും മാറുന്നു. ഇന്നലെ ഞാൻ ചെയ്ത നല്ലതും ചീത്തയുമായ പ്രവൃത്തികളുടെ ഫലമാണ് ഞാൻ ഇന്ന് അനുഭവിക്കുന്നത്. നാളെ എനിക്ക് നല്ലത് വരണമെങ്കിൽ ഇന്നേ നല്ലത് ചെയ്തു തുടങ്ങുക, പ്ലാൻ ചെയ്യുക. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ അതാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ആദ്യം നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കുക. പ്രതികൂല സാഹചര്യങ്ങളെ നമുക്കനുകൂലമാക്കി തീർക്കാൻ കഴിയുന്നവനാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്. ഒരു വാതിൽ അടയുമ്പോൾ മറ്റൊരു വാതിൽ തുറക്കുന്നു. അടഞ്ഞ വാതിലുകൾ നോക്കി നെടുവീർപ്പിട്ടുകൊണ്ടും ദുഃഖിച്ചിരുന്നുകൊണ്ടുമാണ് തുറന്ന വാതിലുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയാത്തത്.